So guys and welcome. Bye. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ്?
എന്താണ്?
ഞാൻ VS Tom football challenges. അപ്പൊ ജയിക്കുന്ന ആൾക്ക് എന്ത് കിട്ടും?
ഇത് കിട്ടും.
₹500, 500 രൂപ.
500 രൂപ.
It's a big amount by the way.
Oh yeah.
Nanda Leo. Nanda. അപ്പോൾ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ കുറെ football challenges ഉണ്ട്.
Oh my god.
യെസ്,
ഏറ്റവും കൂടുതൽ എല്ലാം കൂട്ടി ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കുന്ന ആൾക്കാർക്ക് 500 രൂപ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജയിക്കും, നീ ജയിക്കുമോ? ഞാൻ ഉറപ്പായിട്ടും ഇല്ല.
ഞാനല്ലേ ജയിക്കും.
പിന്നെ അഭിജിത്ത് എവിടെയെന്ന് കുറെ പേര് ചോദിക്കും ചിലപ്പം.
ഇന്നത്തെ പരിപാടി. യെസ്, ചോദിക്കും.
അപ്പോൾ അഭിജിത്ത് നമ്മളോട് ഇല്ല ഗൈസ്, അവൻ അവൻ്റെ വീട്ടിലാണ്. എന്തെങ്കിലും പറയണ്ട പറഞ്ഞോ.
ഒന്നും പറയാം.
ഓക്കെ, അപ്പോ let's go. ആദ്യം 5 penalties.
Let's go. 5 penalties.
Oh my god.
അപ്പോ ടോമായിരിക്കും അത് അഞ്ച് അടിക്കുമ്പോ ഞാൻ എനിക്ക് രണ്ടും ഗോൾ കീപ്പറാണ് പറഞ്ഞത്. എനിക്ക് ഗോൾ കീപ്പർ സേവ് ചെയ്യാൻ അറിയത്തില്ല, എനിക്ക് സേവ് ചെയ്യാറില്ല. Master class save. I am Iker Casillas.
ആദ്യത്തെ ഞാൻ ചുമ്മാ അവൻ നല്ല ഗോൾ കീപ്പർ ആണോന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്തതാണ്.
I am.
Oh my god.
രണ്ടാമത്തെ ഞാൻ അവൻ നല്ല ഗോളാണോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടിച്ചത്.
മൂന്നെണ്ണം സേവ് ചെയ്ത് ഞാൻ.
Oh my god.
Vamos.
Yes, അടുത്ത് ഞാൻ ഗോൾ ചെയ്യാം. ഇവന് സേവ് ചെയ്യാൻ അറിയത്തില്ല എന്നത് കൊണ്ടും എനിക്ക് 500 റുപ്പീസ് വേണമെന്നുള്ളത് കൊണ്ടും ഞാൻ ഗോൾ ചെയ്യും.
പിന്നെ അടിക്കാൻ അറിയത്തില്ല. ഇത് ഞാൻ സേവ് ചെയ്യും.
ഓക്കെ ഓക്കെ, ഞാൻ പാതിക്ക് വിട്ടുകൊടുത്തേക്കാം. ഞാൻ പറഞ്ഞാലും വിട്ടുകൊടുത്തു, പക്ഷെ ഇനി ഞാൻ കൊടുക്കൂല. 3. Vamos! Vamos again. ഒരെണ്ണം നീ അല്ല, ഒരെണ്ണം ഉള്ളു എനിക്ക്. ഞാൻ ഗോൾ അടിക്കുമോ? Okay then. Who am I? I am the goat! Man! നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല, ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്, ഇയാളുടെ മകളും നമ്മളെ പോലെ ആയി വളരാനോ. 3 ചാൻസ് ഉണ്ടാവും. ആ ചാറിനിട്ട് ബോൾ കൊള്ളിക്കണം.
യെസ്,
ആർക്ക് പറ്റും നോക്കാം. ഞാനിത് ഭയങ്കര ബോറാണ്.
ഞാനിതിൽ ഭയങ്കര പവറാണ്.
നീ പെനാൽറ്റീസ് ബോറായിരുന്നു.
ഞാൻ വിട്ടതുകൊണ്ട്.
അല്ല, അടിക്കാൻ അറിയത്തില്ല. ഞാൻ ഒരെണ്ണം പോലും കൊള്ളിക്കില്ല ഗൈസ്. ചിലപ്പോ ഞാൻ കൊള്ളിക്കും. You know, I'm the goat. The goat. Meh.
അപ്പൊ ഈ ചലഞ്ച് ഞാൻ ജയിച്ചിരിക്കുന്നു.
No.
പറഞ്ഞേരെ.
All right. അടുത്ത ചലഞ്ച്, let's go. അപ്പൊ മൂന്നാമത്തെ ചലഞ്ച് പ്ലെയറിനെ ഡ്രിബിൾ ചെയ്ത് ജാഗ്രത കൊള്ളിക്കാൻ നോക്കണം. മൂന്ന് ട്രൈ. Let's go. അപ്പൊ ആദ്യം ഞാൻ
ഇതൊക്കെ നിസ്സാരം. അത് നീ അടിച്ചില്ലല്ലോ.
കൊണ്ട് കൊണ്ട് ഗൈസ്.
അതൊന്നുമില്ല. അന്വേഷിക്കാനേക്കാൾ.
നീ ഒന്നും ചെയ്തില്ല ഇതിന്. കൊണ്ടു.
Let's go. ആദ്യത്തെ ട്രൈ. എന്നെ കാല് പോയിക്കാണ്, എന്നാലും ട്രിപ്പിൾ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
കള്ളം.
ഞാൻ നോക്കാം.
Oh my god.
No worries, ഞാനാ മുന്നിൽ. അടുത്ത പരിപാടി അയ്യോ. മൂന്ന് free kick, let's go.
Let's go. Oh.
Oh my god.
എന്റെ ടേൺ. എത്ര എണ്ണം ഗോൾ അടിക്കും? കമന്റ് ഇടൂ. ഒന്നും അടിക്കില്ലെന്ന് ഇടുന്ന ആൾ ജയിക്കും.
Oh my god.
അല്ല, കുറെ പ്രശ്നമുണ്ട്. ഈ ഫ്രീ അടിക്കാറുണ്ട്. എല്ലാം നേരെയാണ്. That's a goal. താന്ന് വന്നാ പോട്ടെ. അടുത്തത് ഈ ചലഞ്ചാണ്, ലാസ്റ്റത്തെ ചലഞ്ചാണ്. മറ്റൊന്നുമല്ല, ബോൾ എറിഞ്ഞിരുന്ന ബോൾ ടച്ച് എടുത്തിട്ട് ഷോട്ട് അടിക്കണം. മൂന്നെണ്ണം, let's go. ആദ്യം ഞാൻ. Let's go. Yeah, left foot. എന്റെ ഗോൾ എങ്ങനെയാ? താത്തു പോയി, അതുകൊണ്ടാ താന്നു പോയി.
Let's go.
Goal! Save of the year.
Oh my God. Oh my God.
നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയും ഇവന്റെ സങ്കടത്തോടു കൂടിയും എന്റെ സന്തോഷത്തോടു കൂടിയും ഈ 500 രൂപ ഞാനങ്ങ് എടുക്കുവാണേ.
അവൻ എനിക്ക് 500 രൂപ തരും.
ഏ സബ്സ്ക്രൈബ്. എന്തിനാടാ കൊന്നിട്ട്?
നമ്മൾ അനാഥരാണ്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
പക്ഷേ
Oh my God.